എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് റിങ്കിൾ റയോണിൽ വരുന്ന അടിപൊളി കോഡ് സെറ്റുമായിട്ടാണ്. ഇപ്പോൾ കോഡ് സെറ്റുകൾ എന്ന് പറഞ്ഞാൽ അത്രത്തോളം ട്രെൻഡിങ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു സമയത്താണ് 599-നും 499-നും ഒക്കെ കൊണ്ടുവന്നിട്ട് ദേ റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ ഫുള്ള് ഇതുപോലെ വരുന്ന, അതായത് ഹൈനെക്ക്, ഒരു ഹൈനെക്ക് പാറ്റേണിൽ ഷർട്ട് ടൈപ്പ് കോളറിൽ വന്നിട്ട് ഫ്രണ്ട് ഇതുപോലെ ഓപ്പണിംഗ് വന്ന് ബട്ടൺസ് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ട് ബോട്ടത്തിന്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു സൈഡിൽ എങ്ങനെയാണോ ഇടുന്ന ആ ഒരു സൈഡിൽ വരും പോക്കറ്റ്. ആ ഒരു സൈഡിൽ പോക്കറ്റ് ഒക്കെ കൊടുത്ത് നല്ല സ്റ്റൈലിഷ് ഐറ്റം വെറും 399 രൂപയ്ക്ക് Oliviya കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് സാധാരണക്കാരോടൊപ്പമാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മളെ ഇഷ്ടമില്ലാത്തവരുടെ പുറകെ പോവുകയല്ല നമ്മുടെ ജോലി, നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നവരുടെ പുറകെ. അവർ നമ്മൾ ഒരാളോടും ഫോഴ്സ് ചെയ്ത് ഞങ്ങളുടെ പ്രോഡക്ട്സ് എടുക്കണം എന്ന് പറയില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇത് അഫോർഡബിൾ ആണെങ്കിൽ വാങ്ങിക്കുക, ഇല്ലെങ്കിൽ ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. അവിടുന്ന് എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ എക്സിക്യൂട്ടീവ്സ് ആരും ഞങ്ങളുടെ പ്രോഡക്റ്റ് എടുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ വിളിക്കത്തില്ല. ഞങ്ങളുടെ ഒരു ദൗത്യമാണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് പ്രോഡക്ട്സുകൾ കൊടുക്കുക എന്നുള്ളത്. അത് അതേപോലെ തന്നെ കൊടുത്തുകൊണ്ടിരിക്കും. നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം MG റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റായിട്ട് മെട്രോ പില്ലർ നമ്പർ 683. അവിടെ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് അടൂർ നമ്മുടെ ഒലീവിയയിൽ വന്നാലും നിങ്ങൾക്ക് ഡയറക്റ്റ് കോട്ട് സെറ്റും എല്ലാ ഐറ്റംസും പർച്ചേസ് ചെയ്യാം. DTDC വഴിയാണ് പ്രോഡക്ട്സ് ഡെലിവറി ചെയ്യുന്നത്. ഹോം ഡെലിവറിയാണ്. ഏതെങ്കിലും DTDC സർവീസിൽ നിന്നോ ഓഫീസിൽ നിന്നോ നിങ്ങളെ വിളിച്ചിട്ട് വന്നെടുക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഹോം ഡെലിവറി പറഞ്ഞാണ് തരുന്നതെന്ന് പറഞ്ഞിരുന്നാൽ മതി. ഇത് ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതുപോലെ ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് വൺ സൈഡ് നല്ല ഭംഗിയായിട്ട് പോക്കറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക, ഒന്നോ രണ്ടോ പീസ് അല്ല ഞങ്ങൾ കൊണ്ടുവരുന്നത്. ഞങ്ങൾക്ക് യാതൊരുവിധ പബ്ലിസിറ്റിക്കാണെങ്കിൽ ഇഷ്ടം പോലെ സെലിബ്രിറ്റീസിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് നമുക്ക് പബ്ലിസിറ്റി ചെയ്യാം. വർഷം 4 ഓൺലൈൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഒരു രൂപ നമ്മൾ പബ്ലിസിറ്റിക്കായിട്ട് ചിലവാക്കിയിട്ടേ ഇല്ല. അപ്പോൾ അടുത്ത ഷെയ്ഡെന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ലാർജ് തൊട്ട് 3XL വരെ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ദേ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെ ബോട്ടം വരുന്നത് ദേ ഇതുപോലെയാണ്. നല്ല ഭംഗിയിൽ ഇലാസ്റ്റിക് വന്നിട്ട് ദേ ഒരു പലാസോ ടൈപ്പാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇവിടെ ഇങ്ങനെ ഇച്ചിരി ഒരു ഷേപ്പായിട്ടുണ്ട്, താഴ്ഭാഗം ലൂസായിട്ട് കിടക്കുന്ന ബോട്ടമാണ്. അടുത്ത ഷെയ്ഡെന്ന് പറയുന്നത് ദേ നമ്മുടെ മിലിറ്ററി ഗ്രീൻ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, വെറൈറ്റി കളറാണ്. ദേ കണ്ടോ, അതിൻ്റെ ബോട്ടം വരുന്നത് ഇതേപോലെയാണ്. നല്ല ഭംഗിയിൽ വരുന്ന ബോട്ടമാണ് കണ്ടോ. 399 രൂപ. ഒരു ടോപ്പും ബോട്ടവും സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ എത്ര രൂപയാകും എന്ന് നിങ്ങൾ ചിന്തിക്കുക. ആ സ്ഥാനത്താണ് ഈ ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ട് വരുന്ന ഈ Cord Set 399 കൊണ്ടുവരുന്നത്. ആരും ചെയ്യാത്ത കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അടുത്തത് ഈ ഒരു ബ്ലൂ ആണ്. ഇതൊരു പീകോക്ക് ബ്ലൂവിൻ്റെയൊക്കെ ഒരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇതേപോലെയാണ്. എന്ത് ഭംഗിയാ നോക്കിക്കേ. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മളുടെ വീഡിയോസ് വരുന്നത്. റിങ്കിൾ റയോൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, നോർമൽ റയോൺ അല്ല, എത്രത്തോളം ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം ആണെന്ന് നോക്കുക. നല്ല രസമായിട്ട് വരുന്നതാണ്. ഇതുപോലാണ്. ഇതൊരു ഗ്രീൻ ആണ്, നല്ലൊരു ലീഫ് ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ അല്ല, നല്ല ഭംഗിയുള്ള ലീഫ് ഗ്രീൻ ആണ് വരുന്നത്. എന്ത് രസമാണെന്ന് നോക്കിക്കേ, സൂപ്പർ അല്ലേ? ലാർജ് തൊട്ട് 3XL വരെ. അടുത്തത് നമ്മുടെ ഡാർക്ക് കരിപ്പച്ച കളറാണ് കേട്ടോ. ഇതുപോലെ വരുന്ന നല്ല ഭംഗിയുള്ള ഡാർക്ക് കരിപ്പച്ച കളറ് ഫുൾ ഇങ്ങനെയാണ് വരുന്നത്. 399. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഓരോ ദിവസവും വ്യത്യസ്തമാർന്ന ഓരോ പ്രോഡക്റ്റ് അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതാണ് Oliviya. Oliviya ഇങ്ങനെയാണ് ഓരോ ഇതായിട്ട് മുന്നോട്ട് പോകുന്നത്. നമുക്ക് നല്ല നല്ല ഐറ്റംസ് സാധാരണക്കാർക്ക് എത്തിക്കുക ചെറിയൊരു പ്രോഫിറ്റിൽ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടാവണം. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.